ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ ടിപ്സാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഞാനിതുപോലെ ഒരു പേനയുടെ അടപ്പെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിതുപോലെ ഒരു ഡബിൾ ടേപ്പ് എടുത്തിട്ട് അതിൽ ചെറിയൊരു പീസ് നമ്മളിതിലേക്ക് ഒട്ടിക്കാൻ പാകത്തിനുള്ളൊരു നമ്മുടെ അടപ്പിൻ്റെ ആ ഒരു വലുപ്പത്തിനനുസരിച്ച് മാത്രം നമ്മൾ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മളതിൻ്റെ ആ ഒരു അടപ്പിൻ്റെ ഒരു ഈ ഒരു പോർഷനിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലുള്ള ആ ഒരു സ്റ്റിക്കർ നമ്മൾ എടുക്കുക കേട്ടോ. അത് നമുക്ക് റിമൂവ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് എവിടെയാണോ ആവശ്യം, ഇപ്പം ഞാൻ കിച്ചണിൽ തന്നെയാണ് ഞാനിതുപോലെ വെക്കുന്നത് കേട്ടോ. കിച്ചണിൽ വോൾട്ടയിൽ ഞാൻ ഈ ഒരു പോർഷനിൽ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീടുകളിലൊക്കെ സന്ധ്യാസമയത്താണെങ്കിലും രാവിലെ ആണെങ്കിലും ഒക്കെ ചന്ദനത്തിരിയൊക്കെ കത്തിക്കാറുണ്ട്. അപ്പം നമ്മൾ ചന്ദനത്തിരി കത്തിക്കുന്ന സമയത്ത് നമുക്ക് മിക്കവാറും അതിൻ്റെ സ്റ്റാൻഡ് നമ്മൾ ആ സമയത്ത് നമുക്ക് കിട്ടില്ല. എവിടെയെങ്കിലുമൊക്കെ മക്കൾ കൊണ്ടിട്ടിട്ട് സ്റ്റാൻഡില്ലാണ്ട് നമ്മൾ കുറേ എവിടെയെങ്കിലുമൊക്കെ ഒരു ഭാഗത്ത് ഒരു വല്ല ബുക്കോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു കോർണറിൽ നമ്മളിങ്ങനെ വെക്കാറാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ജനലിൻ്റെ ഇതിലൊക്കെ നമ്മൾ ചെറിയ ഗ്യാപ്പ് കിട്ടുന്ന അവിടെയൊക്കെ നമ്മൾ ചന്ദനത്തിരി അങ്ങനെ കുത്തി വെക്കാറുണ്ട്. അപ്പോൾ അതിനേക്കാളൊക്കെ നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ പേനയുടെ അടപ്പ് നമ്മൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ചന്ദനത്തിരി നമ്മൾ അതിനകത്തേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റാൻഡിനായിട്ട് നമ്മൾ എവിടെയും തിരയേ ഒന്നും വേണ്ട കേട്ടോ. നമ്മൾ എവിടെയാണോ സ്ഥിരമായിട്ട് ചന്ദനത്തിരി കത്തിക്കുന്നത് ആ ഒരു ഭാഗത്ത് നമ്മളിതുപോലെ ഒന്ന് ഒട്ടിച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിലൊക്കെ എന്തായാലും പേനയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു അടപ്പെടുത്താൽ മാത്രം മതി കേട്ടോ. നമുക്ക് ഒരുപാട് നാൾ നമുക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഇപ്പോൾ അലക്ക് സോപ്പാണെങ്കിലും കുളിക്കുന്ന സോപ്പാണെങ്കിലും ഒക്കെ തേഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് അധികം യൂസ് ചെയ്യാതെ അവിടെ അവിടെയൊക്കെ അങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതുപോലെ ഞാൻ ശരിക്കും ഒരു പിടി അളവിലുണ്ട് കേട്ടോ. ഇതിൽ അലക്ക് സോപ്പും ഉണ്ട്, അതുപോലെ ബാത്തിങ് സോപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം കൂടി ഈ ഒരു നമ്മൾ വെജിറ്റബിൾസൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ഇതുപോലത്തെ ഒരു നെറ്റിൻ്റെ കവറുണ്ടല്ലോ, ആ കവറിനകത്ത് ആദ്യം ഒരെണ്ണത്തിലിട്ടു, പിന്നെ ഇതുപോലെ വേറെ ഒരെണ്ണത്തിലും കൂടി ഇട്ടിട്ട് ഇതുപോലൊന്ന് ചുറ്റിച്ച് കെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. കെട്ടിക്കൊടുത്തിട്ട് നമുക്ക് വാഷ് ബേസിൻ്റെ അവിടെയോ അല്ലെങ്കിൽ സിങ്കിൻ്റെ അവിടെ, വാഷ് ബേസിൻ്റെ അവിടെ അല്ലാതെ അധികം സിങ്കിൻ്റെ അവിടെയൊക്കെ ആകുമ്പോൾ നമ്മൾ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞാൽ നമ്മുടെ കൈയൊക്കെ ഒന്ന് സോപ്പിട്ട് കഴുകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് കഴുകാം കേട്ടോ. അപ്പം ഞാൻ ഇതുപോലത്തെ ഒരു ഡബിൾ ടേപ്പിൻ്റെ ഒരു സ്റ്റിക്കറുള്ള ഒരു ഇതുപോലൊരു കൊളുത്ത് ഞാൻ ഇതുപോലെ വോൾട്ടയിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇതുപോലൊന്ന് ഹാങ് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ കൈ ഒന്ന് നനച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സോപ്പിൻ്റെ അംശം നമുക്ക് കയ്യിൽ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ ചെറിയ ചെറിയ പീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കളയാതെ ഈ ഒരു രീതിയിലാക്കി വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പൈപ്പിൻ്റെ ആ ഒരു ടാപ്പിൽ തന്നെ നമുക്ക് കെട്ടി വെക്കുകയാണെങ്കിൽ അങ്ങനെ കെട്ടി വെക്കാനും വെച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇതും നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ്. നിങ്ങളത് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ ഞാനിവിടെ ചീർപ്പെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ പേനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ചീർപ്പാണ്. അപ്പോൾ ഇതിൽ നല്ല പോലെ തന്നെ അഴുക്കുണ്ട് കേട്ടോ. അത് കുറേ നാളായി യൂസ് ചെയ്യാതെ വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിൽ ശരിക്കും നല്ല പോലെ അഴുക്കുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ അഴുക്ക് പെട്ടെന്ന് പോകാനായിട്ട് നമ്മൾ ഒരുപാട് നേരം വെള്ളത്തിൽ ഈ അത്രയും കട്ടിക്ക് പിടിച്ചിരിക്കുന്ന അഴുക്കായത് കാരണം നമ്മൾ ഒരുപാട് നേരം സോപ്പ് വെള്ളത്തിലൊക്കെ കുതിരാനൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നുമല്ല, നമുക്ക് പെട്ടെന്ന് കഴുകിയെടുക്കാനായിട്ട് ഇതുപോലെ നമ്മൾ അതിലേക്ക് ഇതുപോലെ പൗഡർ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന പൗഡർ ഇട്ട് കൊടുക്കാം. പൗഡർ ഇല്ല എന്നുണ്ടെങ്കിൽ കോൺഫ്ലവറോ മൈദയോ എന്തിട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ വേറൊരു ചീർപ്പ് യൂസ് ചെയ്തിട്ട് ഇതിനെ നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലൊന്ന് ആക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു രീതിയിലാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള അഴുക്കെല്ലാം പെട്ടെന്ന് നമുക്ക് ഫുള്ളായി തന്നെ ഒരു 2-3 സെക്കൻഡ് കൊണ്ട് നമുക്കത് എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ എടുത്തതിന് ശേഷം നല്ല പോലെ ഷാമ്പുവോ അല്ലെങ്കിൽ ഹാൻഡ് വാഷോ എന്ത് യൂസ് ചെയ്ത് സോപ്പ് യൂസ് ചെയ്തിട്ടൊക്കെ നമ്മളത് നന്നായി ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. എത്ര അഴുക്ക് പിടിച്ചിട്ടുള്ള ചീർപ്പാണെന്നുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് അത് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകും, കണ്ടില്ലേ, ഇതുപോലെ നല്ല എത്രത്തോളം അഴുക്കുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ നല്ല പോലെ തന്നെ അടിപൊളിയായിട്ട് ഇതവിടെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായി തന്നെ ഒന്ന് സോപ്പോ ഷാമ്പുവോ എന്തെങ്കിലും ഒന്ന് യൂസ് ചെയ്തിട്ട് നന്നായി തന്നെ ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചീർപ്പിലെ അഴുക്കൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കഴുകണം, കഴുകി വൃത്തിയാക്കി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ തലയിൽ താരം വരാനൊക്കെ അഴുക്ക് പിടിച്ചിട്ടുള്ള ചീർപ്പ് യൂസ് ചെയ്തിട്ട് മുടിയൊക്കെ ചീകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡാൻഡ്രൂഫ് വരാനൊക്കെ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് ഇതുപോലെ തമ്പനയിൽ കണ്ടതുപോലെയുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇപ്പം ഞാനിതാ ഇതുപോലെ പുതിയതായിട്ട് വാങ്ങിച്ചിട്ടുള്ള ചൂലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പുതിയതായിട്ട് കൊണ്ടുവരുന്ന ചൂല് കൊണ്ടുള്ള പ്രശ്നം, ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിൽ നിന്ന് ഒരു തരം പൊടി വീഴും. അപ്പോൾ നമ്മൾ കുറേ നാളത്തേക്ക് ഒരു 10-15 ദിവസം നമ്മൾ ഈ ഒരു ചൂല് യൂസ് ചെയ്തിട്ട് നമ്മൾ അടിച്ച് വാരുമ്പോൾ വീട്ടിനകത്തുള്ള പൊടിനേക്കാൾ കൂടുതൽ ഈ ഒരു ചൂലിലുള്ള പൊടിയായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. അതുപോലെ പല സ്ഥലത്തും അതിങ്ങനെ അടിച്ച് വാരുന്ന സമയത്ത് നമ്മൾ അടിച്ച് വാരി കഴിഞ്ഞാൽ അവിടെ അവിടെ അതിൻ്റെ പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളത് ഇല്ലാതിരിക്കാനായിട്ട്, ഇതങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ ആദ്യം വാങ്ങുമ്പോൾ ഈ കവർ പൊട്ടിക്കാതെ തന്നെ ഇതുപോലെ പത്തിരിക്കുഴവയോ ഇതുപോലെ പൈപ്പോ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് ജസ്റ്റ് തട്ടി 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 കൊടുക്കുക കേട്ടോ. തട്ടി കൊടുക്കുമ്പോൾ അതിലുള്ള പൊടി മുഴുവനായിട്ട് ആ കവറിൽ തന്നെ മാക്സിമം വീണ് പോകും. എന്നില്ലെങ്കിൽ ചൂലിൽ നന്നായി ഈ കവറോട് കൂടി തന്നെ നല്ലോണം ഒന്ന് ഇതിന് ശേഷം നമ്മളിതുപോലെ തല്ലിയെടുത്തതിന് ശേഷം ഒന്ന് കുടഞ്ഞെടുക്കുമ്പോൾ അതിലുള്ള പൊടിയെല്ലാം തന്നെ നമുക്കിതിലേക്ക് കിട്ടും കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഇത് ഒരു വശം നമ്മൾ കട്ട് ചെയ്തിട്ട് ഈ ചൂലൊന്ന് നമുക്ക് പുറത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ തല്ലിയെടുത്തപ്പോൾ തന്നെ ഒരുപാട് പൊടികൾ വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കുടഞ്ഞ് കുടഞ്ഞെടുത്തിട്ട് വേണം നമ്മൾ അത് ചൂല് പുറത്തേക്ക് എടുക്കാനായിട്ടോ. അപ്പോൾ കണ്ടോ, അതിനകത്തും ഉണ്ട് ഒരുപാട് പൊടി. അതുപോലെ തന്നെ ഈ ഒരു ചൂലിൽ ഉണ്ടാവും. അപ്പോൾ ഈ ചൂലിൽ ബാക്കിയുള്ള പൊടി വരെ നമ്മൾ കളയാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിൽ ഈ ചൂലിൻ്റെ മുകളിൽ തന്നെ ഈ ഒരു രീതിയിൽ ഇതിങ്ങനെ ഈ ഒരു രീതിയിൽ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മളൊന്ന് തട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഫുള്ളായി തന്നെ താഴേക്ക് വീഴും കേട്ടോ. ഇതുപോലൊന്ന് തട്ടിക്കൊടയുക, അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യാത്ത വല്ല ചീർപ്പുണ്ടെന്നുണ്ടെങ്കിൽ ആ ചീർപ്പ് യൂസ് ചെയ്തിട്ട് ജസ്റ്റ് നമ്മൾ മുടിയൊക്കെ ചീകി ഒതുക്കുന്ന പോലെ അതുപോലെ ഒന്നിങ്ങനെ ആക്കി കൊടുത്താലും അതിലുള്ള പൊടിയെല്ലാം തന്നെ പൂർണ്ണമായിട്ട് വീഴും. പല വീടുകളിലും പഴയ ചീർപ്പൊന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ ഈ ഒരു പത്തിരിക്കോലോ അല്ലെങ്കിൽ പൈപ്പോ യൂസ് ചെയ്തിട്ട് നമ്മളിങ്ങനെ തട്ടിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടില്ലേ ഇതുപോലെ നമുക്ക് കുറേയൊക്കെ പൊടികൾ നമുക്ക് കിട്ടും കേട്ടോ. ഇനി അതിനകത്ത് ബാക്കിയുള്ള പൊടി നമുക്ക് എടുക്കാനായിട്ട് നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യാത്ത നമ്മൾ പഴയ പാത്രം കഴുകാൻ യൂസ് ചെയ്യുന്ന സ്പോഞ്ചോ ഇതുപോലത്തെ സ്ക്രബ്ബറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കുക. അതിലേക്ക് ഇതുപോലെ കുറച്ച് ആ ഒരു സ്ക്രബിൽ ഏകദേശം ഒരു കുറച്ച് ഇതുപോലെ ഓയിൽ, എന്ത് എണ്ണയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഇതുപോലെ ആക്കി കൊടുത്തതിന് ശേഷം ഒരുപാട് നിറച്ചൊഴിച്ച് നമ്മുടെ കയ്യിലൊക്കെ ആവുന്ന രീതിയിലാക്കണ്ട, വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് തുടച്ച് ഓരോ ലെയർ ഇങ്ങനെ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. ഇതുപോലെ അതിൻ്റെ ഉൾവശത്തൊക്കെയാണ്. ഇപ്പോൾ മുകളിലുള്ള പൊടിയെല്ലാം ഏകദേശം നമ്മൾ തട്ടിക്കുടഞ്ഞെടുത്തിട്ട് ഫുള്ളായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ഈ ഒരു രീതിയിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിലുള്ള പൊടി ഫുള്ളായി തന്നെ ഈ ഒരു സ്ക്രബ്ബറിലായി കിട്ടും. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇപ്പോൾ എണ്ണയൊക്കെ ആക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ചൂല് യൂസ് ചെയ്ത് വീട്ടിനകമൊക്കെ അടിച്ച് വാരുമ്പോൾ വീട്ടിനകത്തൊക്കെ എണ്ണയുടെ അംശം ആവില്ലേന്ന്. നമ്മളതിനാണ് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രമേ എണ്ണയാക്കുന്നുള്ളൂ. ഇനിയും നമുക്കതിലേക്ക് എണ്ണ ഉണ്ടാവും ആവുന്നുള്ള വല്ല ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് മുഖത്ത് അപ്ലൈ ചെയ്യുന്ന പൗഡർ ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുക. ഒന്ന് അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് വെതറി കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് ജസ്റ്റ് പുറത്ത് കൊണ്ടുപോയിട്ട് ഒന്ന് കുടയണമെന്നുണ്ടെങ്കിൽ അതിലുള്ള പൗഡറും ഫുള്ളായി പോവുകയും ചെയ്യും. പിന്നെ അതിനകത്തുള്ള എണ്ണയുടെ അംശം എല്ലാം പോകാനും ഒക്കെ ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയതായിട്ട് ചൂല് വാങ്ങുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഏറ്റവും വലിയ തലവേദനയായ പുതിയ ചൂല് വാങ്ങുമ്പോൾ ആ പൊടി ഇങ്ങനെ വരുന്ന ആ ഒരു പ്രശ്നം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ തട്ടുമ്പോൾ ഒരല്പം പോലും പൊടി താഴോട്ട് വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് പോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.